السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، الصلاة والسلام على سيدنا ومولانا وحبيب ربنا وطبيب لبنا أبي القاسم محمد خاتم الأنبياء والمرسلين ورسول رب العالمين معلم البشرية من لدن حكيم خبير وعلى آله الطيبين الطاهرين وعلى أصحابه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا عليكم أنفسكم لا يضركم من ضل إذا اهتديتم إلى الله مرجعكم فينبئكم بما كنتم تعملون. صدق الله مولانا العظيم. كفى بالمرء شرا أن يحقر أخاه المسلم. صدق رسول الله. لك الحمد مولانا على كل نعمتي ومن جملة النعماء قولي لك الحمد ولا حمد إلا أن تمنا بنعمتي فسبحان لا يقوى على حمدك العبد. അർഹമുർറാഹിമായ ജഗന്നിയന്താവായ തമ്പുരാനെ, നിന്റെ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ സാധുക്കളായ ഞങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങളിൽ പറ്റിപ്പോയ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും നിന്റെ മഹള് ഫളല് കൊണ്ട് നീ ഞങ്ങൾക്ക് മാപ്പാക്കി തരണേ തമ്പുരാനെ. പാപങ്ങളിൽ നിന്ന് അകന്ന് ജീവിക്കാൻ, നീ ഇഷ്ടപ്പെടാത്ത കർമ്മങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. നിന്റെ കോപത്തിന് വിധേയരാകുന്ന ദുരന്തത്തിൽ നിന്ന് ഞങ്ങളെ കാത്തിരക്ഷിക്കണേ തമ്പുരാനെ. നിന്റെ ഉദാത്തമായ കെലിമാവൃക്ഷത്തിൻ്റെ തണലിൽ ഈമാനികമായ ആവേശത്തോടെ ചൈതന്യത്തോടെ ദീർഘായുസ്സോടെ ജീവിക്കാനുള്ള അവസരം ഞങ്ങൾക്കും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കും നീ ഒരുക്കിത്തരണേ തമ്പുരാനെ. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നീ ഞങ്ങളെ കാത്തിരക്ഷിക്കണേ തമ്പുരാനെ. ഇഹത്തിലും പരത്തിലും സന്തോഷകരമായ സമാധാനത്തോടുകൂടെയുള്ള ജീവിതം നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ തമ്പുരാനെ. നിന്റെ സൽസരണിയിൽ നിന്ന് വ്യതിചലിക്കാതെ സിറാത്തുൽ മുസ്തഖീമിലൂടെ അടിതെറ്റാതെ മുന്നോട്ട് മുന്നോട്ട് നീങ്ങാൻ നീ ഞങ്ങളെ സഹായിക്കണേ തമ്പുരാനെ. ബിദ്അത്തിന്റെ ദുരന്തത്തിൽ നിന്ന്, പിഴവിൽ നിന്ന് ഞങ്ങളെ കാത്തിരക്ഷിക്കണേ തമ്പുരാനെ. സുന്നത്തിലും തൗഹീദിലും നീ ഞങ്ങളെ അടിയുറപ്പിച്ച് നിർത്തണേ തമ്പുരാനെ. ഞങ്ങളിൽ നിന്നും മരിച്ചുപോയവരെ നീ അനുഗ്രഹിക്കണേ അല്ലാ. അവരുടെ പാപങ്ങളൊക്കെ നീ പുറത്തു കൊടുക്കണേ അല്ലാ. അവരെയും ഞങ്ങളെയും നീ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ തമ്പുരാനെ. പ്രിയമുള്ള സഹോദരന്മാരെ, സത്യവിശ്വാസി, അള്ളാഹു പൊരുത്തപ്പെട്ട മുഅ്മിൻ അനുസരണയും അച്ചടക്കവും ഉള്ളവനായിരിക്കും. ധിക്കാരം ഒരിക്കലും വിശ്വാസിയുടെ രീതിയല്ല. എന്തൊക്കെ കാര്യമാണ് മുഅ്മിൻ അനുസരിക്കുന്നത്?
മൂന്ന് അനുസരണയുടെ കാര്യമാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്. അള്ളാഹുവിനെ അനുസരിക്കൽ, അവൻ്റെ തിരുദൂതരെ അനുസരിക്കൽ. മൂന്നാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ച അനുസരണയാണ് ദീനിൻ്റെ നായകന്മാരായ നേതാക്കന്മാരായ സമൂഹത്തിന് എക്കാലത്തും ദിശാബോധം നൽകാൻ നിയുക്തരായ മഹാരഥന്മാരായ ഇമാമുകളെ അനുസരിക്കൽ. ഈ മൂന്ന് അനുസരണ ഒത്തൊരുമിച്ചുണ്ടാകുമ്പോഴാണ് ഒരാൾ യഥാർത്ഥ വിശ്വാസിയാകുന്നത്. ഈ മൂന്ന് അനുസരണ കാര്യത്തിൽ ഏതെങ്കിലും ഒന്ന് അവഗണിച്ചാൽ, ഏതെങ്കിലും ഒന്ന് ഉപേക്ഷിച്ചാൽ അവൻ വഴിപിഴച്ചുപോയി തീർച്ചയാണ്. കാരണം ഖുർആനിക അധ്യാപനത്തിന് എതിരായി ജീവിക്കുമ്പോൾ അവന് പിഴവ് സംഭവിച്ചു എന്നത് പരമാർത്ഥമാണ്. ഞാൻ അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും അനുസരിക്കും, ഇമാമുകളെ അനുസരിക്കേണ്ട ആവശ്യം എനിക്കില്ല. വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഉലുൽ അംറ് ഇമാമുകളല്ല, അത് രാജാക്കന്മാരും ഭരണാധികാരികളും മാത്രമാണ്. ഭരണാധികാരികളെ അനുസരിക്കാൻ മാത്രമുള്ള ആഹ്വാനമാണ് അത് എന്ന് ജൽപ്പിക്കുന്ന ആളുകൾ മഹാരഥന്മാരായ സ്വഹാബത്ത് ഈ ആയത്തിന് കൊടുത്ത അർത്ഥം, അവർ മനസ്സിലാക്കിയ അർത്ഥം, അവരുടെ വ്യാഖ്യാനത്തെ തള്ളിയ ബിദ്അത്തിന്റെ പാളയത്തിൽ വീണ ആളുകളാണെന്ന് അവസരോചിതമായി പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കണം. ഉലുൽ അംർ എന്ന പ്രയോഗത്തിന് അർത്ഥം പറഞ്ഞത് മഹാനായ റഈസുൽ മുഫസ്സിരീൻ അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ തങ്ങളാണ്. അഹ്ലുദ്ദീനി വൽ ഫിഖ്ഹ്, ദീനിൽ അവഗാഹമുള്ള നേതാക്കന്മാർ, കൈകാര്യക്കാർ, അവരെ അനുസരിക്കാൻ അല്ലാഹു ഈ ആയത്തിലൂടെ പഠിപ്പിച്ചിരിക്കുകയാണെന്ന് സ്വഹാബികൾ നമുക്ക് പറഞ്ഞു തന്നിരിക്കുകയാണ്. അതുകൊണ്ട് തനിക്ക് മനസ്സിലായതുപോലെ, തൻ്റെ ചിന്തയിൽ തോന്നുന്നത് പോലെ വിശുദ്ധ ഖുർആന് വ്യാഖ്യാനം നൽകുന്ന ആളുകൾ അനുസരണയുള്ളവരല്ല. അവർ യുക്തിക്കനുസരിച്ച് സംസാരിക്കുന്നവരാണ്. അവരെ ഉപദേശിച്ചിട്ടും ഫലമില്ല. കഴിഞ്ഞയാഴ്ച നാം പറഞ്ഞു നിർത്തിയത് ഉപദേശം ഫലിക്കാത്ത കാലത്തിന്റെ ലക്ഷണങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്.
അംറും ബിൽ മഅറൂഫ് വനഹിയുൻ അനിൽ മുൻകർ, നല്ല കാര്യങ്ങൾ പഠിപ്പിച്ചാൽ അത് സമൂഹം സ്വീകരിക്കാത്ത കാലം, തിന്മകൾ വിലക്കി പ്രസംഗിച്ചാൽ അത് സമൂഹം ചെവിക്കൊള്ളാത്ത കാലം, അങ്ങനത്തെ ഒരു കാലം വരാനിരിക്കുന്നു എന്ന് 14 നൂറ്റാണ്ട് മുമ്പ് നബിയുനാ മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവചിച്ചതാണ്. ആ കാലഘട്ടത്തിൽ ചില ലക്ഷണങ്ങൾ അടയാളങ്ങളും അവിടുന്ന് വിശദീകരിച്ചു പറഞ്ഞു തന്നു. അതിൽ പല ലക്ഷണങ്ങളും ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നു. അൻ അനസിൻ റളിയല്ലാഹു അൻ ഖീല ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മതാ യുത്രകുൽ അംറു ബിൽ മഅറൂഫി വന്നഹിയു അനിൽ മുൻകർ. അല്ലയോ തിരുദൂതരെ, എന്നാണ് നന്മ കൽപ്പിക്കുമ്പോൾ തിന്മ വിലക്കുമ്പോൾ ജനങ്ങൾ അത് ചെവിക്കൊള്ളാത്ത കാലം അതെന്നാണ്? സാരോപദേശം നിർത്തിവെക്കേണ്ട കാലമെന്നാണ്? പ്രബോധന ദൗത്യത്തിൽ നിന്ന് പണ്ഡിതന്മാർ മാറി നിൽക്കേണ്ടി വരുന്ന കാലമേതാണ്? ഒന്നു പറഞ്ഞു തന്നാലും ആ കാലത്തെ അവസ്ഥാ വിശേഷണങ്ങൾ. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ലഹറൽ ഇദ്ദിഹാനു ഫീ ഖിയാരിക്കും വൽ ഫാഹിഷതു ഫീ ശിറാരിക്കും വതഹവ്വലൽ മുൽക്കു ഫീ സിഗാരിക്കും വൽ ഫിഖ്ഹു ഫീ അറാദിലിക്കും. നാല് കാര്യങ്ങളാണ് അവിടുന്ന് പഠിപ്പിച്ചത്. നന്മ പറഞ്ഞാൽ സമൂഹം സ്വീകരിക്കാത്ത അവസ്ഥയുണ്ടാകുന്ന കാലത്തെ സ്വഭാവ രീതികൾ. ഇദാ ലഹറൽ ഇദ്ദിഹാനു ഫീ ഖിയാരിക്കും, ഉന്നതരായ ആളുകൾ മുഖം മിനുക്കലിന്റെ ആളുകളായി തീർന്നാൽ, സോപ്പിട്ടാൽ കാര്യം നടക്കുന്ന കാലം. ഉന്നതരായ അധികാരിവർഗം ആത്മാർത്ഥതയില്ല, അവരുടെ സ്തുതി പാടിയാൽ, അവരെ സമൂഹത്തിൽ പുകഴ്ത്തി പറഞ്ഞാൽ, അവർക്ക് പേരും പെരുമയും ഇമേജും ഉണ്ടാക്കി കൊടുത്താൽ അവർ കാര്യം നടത്തി കൊടുക്കുന്ന ഒരു യുഗം വരാനുണ്ട്. അധികാരികളായ ആളുകൾ മുഖം മിനുക്കലാണ് അവരെ അജണ്ട, അവർക്ക് ആത്മാർത്ഥതയില്ലാത്ത ഒരു യുഗം. കഴിഞ്ഞയാഴ്ച നാം പറഞ്ഞു, ഫ്ലക്സ് വിപ്ലവത്തെക്കുറിച്ചൊക്കെ വിശദീകരിച്ചു പറഞ്ഞു. ഒന്നതാണ് വൽഫാഹിഷതു ഫീ ശിറാരിക്കും, സമൂഹത്തിലെ താഴെത്തട്ടിലുള്ള ആളുകൾ മോശപ്പെട്ട ആളുകളിൽ തെമ്മാടിത്തരങ്ങൾ പരസ്യപ്പെട്ട് കഴിഞ്ഞാൽ, എക്കാലത്തും മോശപ്പെട്ട ആളുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവർ തെമ്മാടിത്തരങ്ങൾ ചെയ്യുമ്പോൾ മറച്ചു വെച്ച് ചെയ്യുന്ന ഒരു മാന്യതയെങ്കിലും മുൻകാല തെമ്മാടികൾക്കുണ്ടായിരുന്നു. സ്വഹാബത്തെ, സാരോപദേശം സമൂഹത്തിൽ ഫലിക്കാത്ത കാലത്ത് വൽഫാഹിഷതു ഫീ ശിറാരിക്കും, മോശപ്പെട്ട ആളുകൾക്ക് തെമ്മാടിത്തരം ചെയ്യാൻ യാതൊരു ലജ്ജയും നാണവും ഉണ്ടായിരിക്കുകയില്ല. അവർ പരസ്യമായി തന്നെ തെമ്മാടിത്തരങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. സഹാബത്തെ, ഏറെക്കുറെ നമ്മളുള്ള കാലം അതാണ്. തെമ്മാടിത്തരം ചെയ്യുന്നതിന് ഒരു സ്വകാര്യതയില്ല, അതിനൊരു ലജ്ജയില്ല, നാണക്കേടില്ല. നമുക്കറിയാം, ഈ പെരുമ്പാവൂർ പട്ടണത്തിന്റെ പരിസര പ്രദേശത്ത് ഇക്കഴിഞ്ഞയാഴ്ച ഒരു ഗാനമേള നടന്നു. ഇതൊക്കെയല്ലേ പറയണ്ടേ? അല്ലെ അമേരിക്കയിൽ നടന്നത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവിടെ നടന്ന് ഇവിടെ പറഞ്ഞിട്ട് എന്താ കാര്യം? നമ്മുടെ പരിസര പ്രദേശത്തൊരു ഗാനമേള നടത്തപ്പെട്ടു. മുസ്ലിം യുവാക്കളെ കൊണ്ടും യുവതികളെ കൊണ്ടും ആ പ്രദേശം നിറഞ്ഞു കവിഞ്ഞു. ഒരു മതപ്രഭാഷണം നടത്തിയാൽ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ, അവന്റെ തിരുദൂതരുടെ മഹാത്മ്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ഒരു സദസ്സ് സംഘടിപ്പിക്കപ്പെട്ടാൽ അവിടെ കാണാത്തതിന്റെ പത്തിരട്ടി പതിന്മടങ്ങ് ആളുകളെ കൊണ്ട് ആ ചുരുങ്ങിയ ആ പ്രദേശം വീർപ്പുമുട്ടി ബഹുജന ബാഹുല്യം കാരണത്താൽ തിങ്ങി നിറഞ്ഞിട്ട് ആ പ്രദേശം വീർപ്പുമുട്ടി. മുസ്ലിയാർ പോയിരുന്നോ? പോയിട്ടില്ല. പോയ ആളുകൾ പറഞ്ഞതാ. വാഹനം പാർക്ക് ചെയ്യാൻ അവിടെ സ്ഥലമില്ല, ആളുകൾക്ക് ഇരിക്കാൻ സ്ഥലമില്ല. ആരാണ് അവിടെ കൂടിയത്? സഹോദര സമുദായത്തിലെ ഹിന്ദു സഹോദരന്മാരല്ല, ക്രിസ്തുമത വിശ്വാസികളായ സഹോദരന്മാരല്ല, മുസ്ലിങ്ങൾ അവിടെ തിങ്ങി നിറഞ്ഞു. ആയിക്കോട്ടെ, പാട്ട് കേട്ടോട്ടെ, അതിനിവിടെ കുഴപ്പമൊന്നുമില്ല. വിശുദ്ധ ദീനുൽ ഇസ്ലാം അനുവദിച്ച രീതിയിൽ പാട്ട് പാടാം, പാട്ട് കേൾക്കാം, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ അനിസ്ലാമികമായ പാട്ടാകാൻ പാടില്ല. അതിൻ്റെ ശൈലിയും രൂപവും അനിസ്ലാമിക തലത്തിലേക്ക് പോകാൻ പാടില്ല. ഇസ്ലാം അനുവദിച്ച നിലക്കാകാം. എന്താണ് അവിടെ നടന്നത്? ഒരു ദൃക്സാക്ഷിയായ സഹോദരൻ എന്നോട് പറഞ്ഞു, നാരങ്ങ വെള്ളം കുടിപ്പിക്കുന്നത് പോലെ കാറിന്റെ ഡെക്കിൽ കൊണ്ടുവന്നിട്ട് മദ്യം സ്റ്റോർ ചെയ്തിട്ട് നാരങ്ങ വെള്ളം കുടിക്കാൻ വിളിക്കുന്ന ലാഘവത്തോടെ വരൂ എന്ന് പറഞ്ഞ് കൂട്ടുകാരെ മുഴുവൻ വിളിച്ചു കൊണ്ടുപോയി കള്ളു കുടിപ്പിക്കുകയായിരുന്നു. ഇതിന്റെ സംഘാടകര് പക്ഷെ ഒരു പക്ഷെ അറിഞ്ഞിട്ടുണ്ടാവില്ല. പരസ്യമായി നാരങ്ങ വെള്ളം വിതരണം ചെയ്യുന്നത് പോലെ മദ്യക്കുപ്പികളെടുത്ത് നീട്ടുന്ന രംഗം ഒരു ലജ്ജയുമില്ലാതെ അവിടെ കണ്ടു എന്ന് കണ്ണുകൊണ്ട് കണ്ടൊരു സഹോദരൻ എന്നോട് പറഞ്ഞതാ.
ശിറാരിക്കും, തെമ്മാടിത്തരങ്ങൾ പരസ്യപ്പെട്ടാൽ പിന്നെ ഉപദേശം ഫലിക്കാത്ത കാലമാൻ. വതഹവ്വലൽ മുൽക്കു ഫീ സിഗാരിക്കും, പക്വതയില്ലാത്ത ചെറുപ്പക്കാരിലേക്ക് അധികാരം വന്നെത്തിയാൽ, അധികാരികളാരാ? ജീവിച്ച് അനുഭവ യാഥാർത്ഥ്യങ്ങൾ പഠിച്ച, ജീവിതം കൊണ്ട് പല പാഠങ്ങളും പഠിച്ച കാരണവന്മാരൊക്കെ മൂലക്കലിരുത്തിയിട്ട് ചെറുപ്പക്കാരായ ആളുകൾ അധികാരം കയ്യേറുന്ന കാലം വന്നാൽ, ചെറുപ്പക്കാർ വേണം എല്ലാ മേഖലയിലും, പക്ഷേ സ്റ്റിയറിംഗ് എപ്പോഴും കാരണവന്മാരെ കയ്യിലാകണം. അതാണ് ദീൻ. ഇമാറത്ത് സുബിയാൻ അലാമത്തു സഅ, ഖിയാമത്ത് നാളിന്റെ തലേ ദിവസത്തെ സ്വഭാവമാണ് ചെറുപ്പക്കാരൊക്കെ അധികാരികളായി വരുന്നത് എന്ന് ഖാല റസൂലുള്ളാഹി. വൽ ഫിഖ്ഹു ഫീ അറാദിലിക്കും, സമൂഹത്തിലെ നിന്ദ്യരായ നിസാരരായ ആളുകൾക്ക് പാണ്ഡിത്യമുണ്ടാകുക. പണ്ഡിതന്മാരാരാ? സമൂഹത്തിലെ 10 കാശിന് വിലമതിക്കാത്ത ആളുകൾ. വൽ ഫിഖ്ഹു ഫീ അറാദിലിക്കും, സമൂഹത്തിന്റെ താഴെത്തട്ടിലുള്ള നിസാരരായ ആളുകളിലാണ് പാണ്ഡിത്യമുള്ളത്. അങ്ങനെയാകുമ്പോ അവർ പറഞ്ഞാൽ കേൾക്കൂല. ഈ പണ്ഡിതന്മാരുടെ കയ്യിൽ ചക്രമില്ല, സമൂഹത്തിന്റെ ഇടയിൽ ക്ലീൻ ഇമേജോ വലിയ പേരോ ഒന്നുമില്ല. അങ്ങനത്തെ ആളുകൾ നാട്ടിലെ പണ്ഡിതന്മാർ. സമൂഹത്തിലെ താഴെത്തട്ടിലുള്ള നിസാരരായ ആളുകൾ പണ്ഡിതന്മാരായി മാറിക്കഴിഞ്ഞാൽ പിന്നെ പ്രബോധനം ഫലിക്കില്ല, ഉപദേശം ഫലിക്കില്ല സ്വഹാബത്തെ. ഏറെക്കുറെ 50% അങ്ങനെ. ഇനി ഒരു 50 ബാക്കിയുണ്ട്, അതുകൊണ്ടാ ഈ വഴുത് പറയുന്നത്. ആ 50ഉം കൂടെ പൂർണ്ണായാലോ പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. പ്രസിദ്ധ സ്വഹാബി വര്യനായ അബൂ സഅലബ റളിയല്ലാഹു അൻഹു വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തിനെ കുറിച്ച് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സംശയം ചോദിച്ചു. ഒരു ആയത്തിന്റെ അർത്ഥം, ഒരു ആയത്തിന്റെ ആശയം, അതിലൊരു കൺഫ്യൂഷൻ. അതുകൊണ്ട് ഹബീബിന്റെ മുന്നിൽ ചെന്ന് തന്നെ അതിന് ഉത്തരം തേടുകയാണ്, ആ സംശയം ദൂരീകരിക്കാൻ ആവശ്യപ്പെടുക. ഏതാണ് ആയത്ത്? സൂറത്തുൽ മാഇദയുടെ 105-ാമത്തെ ആയത്ത്. യാ അയ്യുഹല്ലദീന ആമനു അലൈക്കും അൻഫുസക്കും. അല്ലയോ ഈമാനുള്ളവരെ, അല്ലയോ സത്യവിശ്വാസികളെ, അലൈക്കും അൻഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കാര്യം നോക്കിക്കോളൂ, സ്വന്തം ശരീരത്തെ നരകത്തിൽ നിന്ന് കാത്തോളൂ, സ്വന്തം പോരായ്മകൾ കുറവുകൾ നോക്കിയിട്ട് പരിഹരിക്കാൻ നോക്കിക്കോളൂ. ലാ യളുറുക്കും മൻ ളല്ല ഇദഹ്തദൈതും.
പിഴച്ചുപോയ ആളുകളുടെ പിഴവ് നിങ്ങൾക്ക് ഉപദ്രവമാകുകയില്ല. വഴിതെറ്റി സഞ്ചരിക്കുന്ന ആളുകളുടെ പിഴവ് നിങ്ങളിൽ നാശമുണ്ടാക്കുകയില്ല. ഇദഹ്തദൈതും, നിങ്ങൾ സൽസരണിയിലാണെങ്കിൽ, നിങ്ങൾ നേർവഴിയിലാണെങ്കിൽ പിഴച്ചവർ പിഴച്ചു പോകട്ടെ, അതിന്റെ പ്രത്യാഘാതം നിങ്ങൾക്കുണ്ടാകൂല. ഇലല്ലാഹി മർജിഉക്കും, നിങ്ങൾ സൽസരണിയിൽ അടിയുറച്ചു നിൽക്കുന്ന മുഅ്മിനീങ്ങളെ, നിങ്ങൾ പിഴച്ചുപോയ അവരും എല്ലാവരും അള്ളാഹുവിങ്കലേക്കാണ് മരിച്ചു മടങ്ങി വരേണ്ടത്. ഫയുനബ്ബിഉകും ബിമാ കുന്തും തഅമലൂൻ, അപ്പോൾ അവൻ ഓരോരുത്തരുടെയും കർമ്മഫലം കാണിച്ചു കൊടുക്കും. അല്ലയോ വിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കാര്യം നോക്കിക്കോളൂ, സ്വന്തം പോരായ്മകൾ നികത്തി ജീവിച്ചോളൂ, സ്വന്തം വിജയ പരാജയങ്ങൾ വിലയിരുത്തി ജീവിച്ചോളൂ. പിഴച്ചുപോയ ആളുകളുടെ പിഴവ് നിങ്ങളെ ബാധിക്കൂല, അത് നിങ്ങളിൽ നാശമുണ്ടാക്കൂല. നിങ്ങൾ സൽസരണിയിലാണെങ്കിൽ നിങ്ങളും പിഴച്ചവരും അള്ളാഹുവിലേക്ക് മടങ്ങി വരുന്ന ദിനത്തിൽ ഫയുനബ്ബിഉകും ബിമാ കുന്തും തഅമലൂൻ, നിങ്ങളെല്ലാവരും ചെയ്ത പ്രവർത്തനത്തിനുള്ളത് അവിടെ വെച്ചവൻ കാണിച്ചു തരും. ഈ ആയത്തിലാ മഹാനായ അബൂ സഅലബ റളിയല്ലാഹു അൻഹുവിന് സംശയം. യാ റസൂലല്ലാ, എന്താണ് ഈ വചനത്തിന്റെ ആശയം? ഈ ആയത്തെന്താണ് പഠിപ്പിക്കുന്നത്? പിഴച്ചുപോയവരെ തിരിഞ്ഞു നോക്കണ്ട എന്നാണോ? തെറ്റ് ചെയ്യുന്ന ആളുകളെ ഉപദേശിക്കണ്ട എന്നാണോ? ബിദ്അത്തിലേക്ക് സഞ്ചരിക്കുന്നവരെ തിരിച്ചു വിളിക്കണ്ട എന്നാണോ? ഓരോ ആളുകളും അവരവരുടെ കാര്യം നോക്കി ജീവിക്കണമെന്നാണോ ഈ ആയത്തിന്റെ അർത്ഥം എന്ന് സംശയം ചോദിക്കുകയാണ്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുന്ന് പറഞ്ഞു കൊടുത്തു, ഇഅ്തമിറൂ ബിൽ മഅറൂഫ്. ആയത്ത് വിശദീകരിച്ചു പഠിപ്പിക്കുന്നു ഹബീബ്. സാധ്യമാകുന്ന തരത്തിൽ നല്ലത് പഠിപ്പിച്ചോളൂ, കൽപ്പിച്ചോളൂ. വതനാഹൗ അനിൽ മുൻകർ, മോശപ്പെട്ട കാര്യം തടഞ്ഞോളൂ, മോശപ്പെട്ട കാര്യത്തിൽ നിന്ന് സമൂഹത്തെ തടഞ്ഞു വെച്ചോളൂ, അവർക്ക് താക്കീത് കൊടുത്തോളൂ. എന്ത് സാധ്യമാകുന്ന തരത്തിൽ നന്മ പഠിപ്പിച്ചോളൂ, സാധ്യമാകുന്ന തരത്തിൽ തിന്മകളെക്കുറിച്ച് മുന്നറിയിപ്പും കൊടുത്തോളൂ. ഏതുവരെ? ഹത്താ ഇദാ റഅയ്ത ശുഹൻ മുതാ, വഹവൻ മുത്തബഅ വദുന്യൻ മുഅ്സറതൻ വഇഅജാബ കുല്ലി ദീ റഅയിൻ ബിറഅയിഹി ഫഅലൈക നഫ്സക വദഅ അംറൽ അവാം. വഴന്നു പറഞ്ഞോ അബൂ സഅലബ, സമൂഹത്തോട് നല്ലത് കൽപ്പിച്ചോളൂ, തിന്മ വിലക്കിക്കോളൂ. ഏതുവരെ? ഹത്താ ഇദാ റഅയ്ത, ഹത്താ ഇദാ റഅയ്ത, നീ കണ്ടു കഴിഞ്ഞാൽ ശുഹൻ മുതാ, ശക്തമായ പിശുക്ക്, മനുഷ്യനെ കീഴ്പ്പെടുത്തുന്ന പിശുക്ക്, നല്ല കാര്യത്തിന് കൊടുക്കൂല. തൽക്കാലം ദുന്യാവിൽ കഴിഞ്ഞുകൂടാനുള്ള വീടിന് 40ഉം 50ഉം ലക്ഷം രൂപ ചിലവഴിക്കുന്ന മനുഷ്യനോട് അള്ളാഹുവിന്റെ ഭവനത്തിന് വേണ്ടി ചോദിച്ചാൽ അവൻ അവിടെ ആദർശം പറഞ്ഞിട്ട് 400 രൂപ കൊടുക്കും. നമ്മുടെ പള്ളി ഇപ്പൊ മെയിൻറ്റെയിൻ ചെയ്യാൻ, നമ്മുടെ പള്ളിയുടെ മുന്നിൽ സുന്ദരമായ ഗേറ്റ് പിടിപ്പിച്ചപ്പോ ഒരുത്തൻ വന്ന് ചോദിക്ക, എന്തിനാ ഇത്ര ആർഭാടം, ഇത് ദുർവ്യയമല്ലേ, ഇത് ഇസ്രാഫല്ലേ? ഇത് പറഞ്ഞ ഹയവാന്റെ വീട്ടിലെ വീടിന്റെ മുന്നിൽ സ്ഥാപിച്ച ഗേറ്റ് പോയി നോക്ക്, ഇതിലേറെ മൊഞ്ചുണ്ട്. പിന്നെന്താ ഇതിനർത്ഥം? ഏറ്റവും പള്ളി ഇമാറത്ത് എന്ന് പറഞ്ഞാൽ അത് മൊഞ്ചാക്കലും ഇമാറത്തിന്റെ ഭാഗം തന്നെ. മദീന പള്ളി പണിത് വെച്ചേക്ക് നോക്ക്, ലോകത്തൊരു കൊട്ടാരമില്ല അതുപോലെ. അൽഹംദുലില്ലാ, അത് മതി ആ രാജ്യത്തെ ബറക്കത്തിനും അഭിവൃദ്ധിക്കും. അല്ലേ? ഒരു രാജ്യത്തൊരു കൊട്ടാരമില്ല, ഒരു സ്ക്വയർ ഫീറ്റിന് എത്ര ലക്ഷം ചെലവാക്കിയിട്ടുണ്ടാവും? വേണത് പള്ളി ഇമാറത്ത്. പെരുമ്പാവൂർ പട്ടണത്തിന്റെ പള്ളി മൊഞ്ചായിക്കോട്ടെ, അത് പള്ളി ഇമാറത്താണ്, ഈമാനുള്ളവന്റെ കടമയാ. ചോദ്യം ചെയ്യുന്നവൻ വീട്ടിലെ കാര്യം ഗേറ്റ് വേണമെങ്കിൽ വേണ്ടാന്ന് വെച്ചൊരു കുഴപ്പമില്ല. വശുഹൻ മുതാ, നിനക്ക് കൊടുക്കാൻ പറ്റൂലെങ്കിൽ ആ പിശുക്ക് മനോഭാവത്തോടെ നീ ജീവിച്ച് മരിച്ചു പോയിക്കോ. നല്ല കാര്യത്തെ ചോദ്യം ചെയ്യരുത്. മനുഷ്യനെ കീഴ്പ്പെടുത്തുന്ന പിശുക്ക് പ്രകടമായാൽ വഹവൻ മുത്തബാ, ഓരോരുത്തരും താന്തോന്നികളായി ജീവിക്കാൻ തുടങ്ങിയാൽ, കിബിറനുസരിച്ച് ജീവിക്കുന്നു, ദേഷ്യമനുസരിച്ച് ജീവിക്കുന്നു, ആർത്തിയനുസരിച്ച് ജീവിക്കുന്നു, അതുപോലെ തന്നെ കാമത്തിന് വഴിപ്പെട്ട് ജീവിക്കുന്നു. വഹവൻ മുത്തബ, നിയന്ത്രണമില്ല, ഓരോരുത്തർക്കും തോന്നിയതുപോലെ ജീവിക്കുക. ഇപ്പൊ ഉപദേശിച്ചാലോ അങ്ങനെ ദേഷ്യപ്പെടല്ലേ എന്ന് പറഞ്ഞ, എനിക്കൊരു സ്വഭാവമുണ്ട്, എൻ്റെ ബാപ്പാക്കൊരു സ്വഭാവമുണ്ട്, ഇതൊന്നും ആർക്കും മാറ്റാൻ പറ്റൂല, മാറ്റാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. വഹവൻ മുത്തബ, മനോവൃത്തികൾ കടിമപ്പെട്ട്, ദുസ്വഭാവങ്ങൾ കടിമപ്പെട്ട് ജനങ്ങൾ ജീവിക്കാൻ തുടങ്ങിയാൽ വദുന്യൻ മുഅ്സറതൻ, എവിടെയും സെലക്റ്റഡ് ആകുന്നത് ഭൗതിക കാര്യമാണ്, ദുനിയാവാണ്. എവിടെയും പരിഗണിക്കപ്പെടുന്നത് ദുനിയാവാണ്. ദീനിന്റെ പേരിലും പരിഗണന ദുനിയാവിനാണ്. ദീനിന്റെ സ്റ്റേജിലും വന്നിരുന്നാൽ ആ സ്റ്റേജിൽ മുന്നിലിരിക്കാൻ യോഗ്യൻ ദുനിയാവിന്റെ നേതാവിനാണ്. തഖ്വയുള്ള ഈമാനുള്ളവൻ പിറകിലിരിക്കണം. മനസ്സിലായോ? മന്ത്രിക്ക് അവിടെ ചാൻസ്. വദുന്യൻ മുഅ്സറതാ, ആത്മീയ മേഖലയിലും മതരംഗത്തും ദുനിയാവിന് പ്രാമുഖ്യം വന്നുകഴിഞ്ഞാൽ വഇഅജാബ കുല്ലി ദീ റഅയിൻ ബിറഅയിഹി, ഓരോ മുസ്ലിമീങ്ങളും അവർ പഠിച്ചറിഞ്ഞ അഭിപ്രായത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്ന കാലം വന്നാൽ വഇഅജാബ കുല്ലി ദീ റഅയിൻ ബിറഅയിഹി, ഓരോരുത്തരും മനസ്സിലാക്കിയ അഭിപ്രായം കൊണ്ട് പൊങ്ങച്ചം കാണിക്കുക. ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ മനസ്സിലാക്കിയത്, എനിക്ക് തിരിഞ്ഞത് എന്നും പറഞ്ഞിട്ട് അതിന്റെ മുകളിൽ എത്ര ആയത്തോതിയിട്ടും മുത്തഫഖുൻ അലൈഹിയായ ഹദീസ് പറഞ്ഞു കൊടുത്തിട്ടും ആയത്തിന്റെ അർത്ഥം സ്വഹാബത്ത് പറഞ്ഞത് രേഖാമൂലം സമർപ്പിച്ചാലോ എനിക്ക് മനസ്സിലായത് എന്ന് പറഞ്ഞ് ഓരോരുത്തർക്കും അവരവരുടെ അഭിപ്രായത്തിൽ നിന്ന് പുറത്തു കടക്കാൻ പറ്റാത്ത കാലം വന്നാൽ, ഞാനിപ്പോ ഇങ്ങനെയൊക്കെ പ്രസംഗിക്കുന്നുണ്ടല്ലോ, കുറ്റമുക്തമാണ് മഅസൂമാണ് എന്ന അവകാശവാദം പണ്ടേ ഇല്ലല്ലോ. ഇങ്ങനെയൊക്കെ പ്രസംഗിക്കുമ്പോഴും ഉള്ളിലുള്ള ധാരണ വെച്ചിട്ടേ ഈ പറയുന്നതിനെ കേൾക്കുള്ളൂ. അങ്ങനെ എല്ലാവരും നല്ല പറയുന്നത്, ഉള്ളിലൊരു ധാരണ ഉണ്ട്, ആ ധാരണയിൽ മറികടക്കൂല. എത്ര പറഞ്ഞാലോ എത്ര തെളിവ് പറഞ്ഞാലോ ആ ഉള്ളിലുള്ള ധാരണ കൊണ്ട് വ്യാഖ്യാനിക്കും. വഇഅജാബ കുല്ലി ദീ റഅയിൻ ബിറഅയിഹി, താൻ മനസ്സിലാക്കിയ അഭിപ്രായത്തിൽ കടിച്ചു തൂങ്ങുന്ന കാലം ഓരോരുത്തരിലും അങ്ങനത്തെ അവസ്ഥ വന്നാൽ ഫഅലൈക നഫ്സക, മുത്തുനബി ഈ ആയത്ത് അർത്ഥം വെച്ച് പറഞ്ഞു കൊടുത്തു. ഇതൊക്കെ കണ്ടാൽ സമൂഹത്തിൽ ഇത്തരം സ്വഭാവങ്ങൾ പ്രകടമായാൽ ഫഅലൈക നഫ്സക, നീ നിന്റെ സ്വന്തത്തെ കാത്തുകൊള്ളുക, സ്വന്തം കാര്യം മാത്രം നോക്കിക്കൊള്ളുക. വദഅ അംറൽ അവാം, നാട്ടുകാരുടെ കാര്യം നീ വിട്ടുകളയുക. ഖാല റസൂലുള്ളാഹി, നാട്ടുകാരെ കേസ് നീ വിട്ടള മോനെ. അപ്പോ ഇതൊക്കെ കണ്ടാൽ, നേരത്തെ പറഞ്ഞ ഈ അവസ്ഥയൊക്കെ കണ്ടാല് നീ ഫഅലൈക നഫ്സക, സ്വന്തം നോക്കിക്കോ, സ്വന്തം കാര്യം നോക്കിക്കോ. വദഅ അംറൽ അവാം, നാട്ടിലെന്ത് നടക്കുന്നു, ടൗണിലെന്ത് നടക്കുന്നു, മഹല്ല് ജമാഅത്തിൽ എന്താ നടക്കുന്നത് എന്ന് നീ നോക്കാൻ പോകണ്ട. ഫഇന്ന മിൻ അയ്യാമസ്സബ്ർ. ഇത്ര പറഞ്ഞിട്ട് ആ സ്വഹാബിയോട് പറയാ, നിങ്ങൾക്കിപ്പോ കുഴപ്പമൊന്നുമില്ല. ഫഇന്ന മിൻ വറാഇക്കും അയ്യാമസ്സബ്ർ. സ്വഹാബത്തെ, നിങ്ങൾ എൻ്റെ മക്കളാണ്, നിങ്ങളുടെ പിറകിൽ നിന്റെ ഉമ്മത്ത് ജീവിച്ചിരിക്കൂ ഈ ലോകത്ത്. നിങ്ങളുടെ പിറകിൽ ഒരു കാലം വരുന്നു, അയ്യാമസ്സബ്ർ, അത് ക്ഷമയുടെ ദിനങ്ങളാൻ, ക്ഷമയുടെ കാലഘട്ടമാൻ, വിശ്വാസികൾ ക്ഷമിച്ചു കഴിയേണ്ട കാലഘട്ടമാൻ. ഫമൻ സ്വബറ ഫീഹിന്ന, അക്കാലത്തൊരു മുഅ്മിൻ ക്ഷമിച്ചാൽ, സഹിച്ചാൽ, ഖബള അലൽ ജംർ, തീക്കനലിൽ പിടിച്ചതുപോലെയുണ്ടാകും. തീക്കട്ട കയ്യിൽ പിടിച്ചു നിൽക്കുന്നത് പോലെ ഉണ്ടാവും. ആ കാലഘട്ടത്തിൽ മുഅ്മിനീങ്ങൾ ജീവിക്കുമ്പോ എങ്ങനെ ജീവിക്കുക? തീക്കട്ട പിടിച്ചിരിക്കുന്നത് പോലെ. കേട്ടോ.